ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ സെഞ്ചുറി അടിച്ച് പ്രത്യേക പുരസ്കാരത്തിന് അർഹനായ ജയ്സ്വാൾ സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞത് കേട്ട് ക്രിക്കറ്റ് ലോകം ഞെട്ടിത്തരിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ 7 ഇന്നിംഗ്സിൽ ഫോമിലല്ലാതിരുന്നിട്ടും തന്നെ കൊണ്ടു നടന്ന, തന്നെ വിശ്വസിച്ച എന്റെ ക്യാപ്റ്റനാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും എന്നാണ്. തന്റെ ക്യാപ്റ്റനും തന്റെ കോച്ചിനുമാണ് അദ്ദേഹം സഞ്ജുവിനും സംഗക്കാരക്കുമാണ് ആ ക്രെഡിറ്റ് മുഴുവൻ നൽകുന്നത്. KKRിനെതിരെ സെഞ്ചുറിയോടെ ഫോമിലേക്ക് എത്തിയ ബട്ട്ലറും ഇതുതന്നെയാണ് പറഞ്ഞത്, തന്നെ വിശ്വസിച്ച് ടീമിനൊപ്പം നിർത്തിയ സഞ്ജുവിനാണ് ഇതിന്റെ ക്രെഡിറ്റ് എന്ന്. സത്യത്തിൽ ഈ IPL തുടങ്ങിയത് മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ ടീം അംഗങ്ങൾ മുഴുവൻ സ്വന്തം ക്യാപ്റ്റനെ പ്രശംസ കൊണ്ട് മൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ടീമിനകത്ത് മാത്രമല്ല, പുറത്തുള്ള മുൻകാല ക്രിക്കറ്റർമാരും സഞ്ജുവിനെ പ്രശംസ കൊണ്ട് മൂടിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച്, അദ്ദേഹം തന്റെ സ്വന്തം സഹ കളിക്കാരോട് പെരുമാറുന്ന രീതിയെക്കുറിച്ച് എല്ലാം പോസിറ്റീവായാണ് ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന കാര്യത്തിൽ മലയാളികളായ നമുക്കും അഭിമാനിക്കാം.